ഇന്ന് യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞതുപോലെ ലോകം മുഴുവൻ ഇസ്ലാമോഫോബിയ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞത് ഖത്തറിൻ്റെ പ്രധാനമന്ത്രിയും അതുപോലെ സൗദി അറേബ്യയിലെ രാജകുമാരനോ അല്ലെങ്കിൽ വേറെ ആരുമല്ല, യു എന്നിൻ്റെ സെക്രട്ടറി ജനറലാണ്. സംഗതി അത് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ എത്രയോ വാസ്തവമാണെന്ന് തോന്നിപ്പോയി. കാരണം മുസ്ലിങ്ങൾ മിണ്ടുന്നത് കുഴപ്പം, മിണ്ടാതിരിക്കുന്നത് കുഴപ്പം, ചിരിക്കുന്നത് കുഴപ്പം, ചിരിക്കാതിരിക്കുന്നത് കുഴപ്പം, അവനവൻ്റെ പൊച്ചം തലപ്പ് കണ്ടിക്കുന്നത് പ്രശ്നം, കണ്ടിക്കാതിരിക്കുന്നത് പ്രശ്നം. ഇപ്പം നോമ്പ് തുറക്കുന്നതിന് വിഭവങ്ങളുള്ളതിന് പ്രശ്നം, ഇല്ലാത്തതിന് പ്രശ്നം. മാവൂരാൻ്റെ ഒരു നെടുങ്കം പോസ്റ്റ് കണ്ടു. മാവൂരാനെ ഇങ്ങനെ മാത്രം തിരക്കിയാൽ പോരാ, മുസ്ലിങ്ങളായ ആളുകളുടെ വീട്ടിൽ എത്ര നാളുകൾ കൂടുമ്പോഴാണ് കക്കൂസ് പൊട്ടിക്കുന്നതെന്ന് കൂടി തിരക്കണം. കാരണം ഇത്രമേൽ നാറിയ എഴുത്തെഴുതുമ്പോൾ യഥാർത്ഥത്തിൽ കക്കൂസ് പൊട്ടിക്കുന്ന എത്ര ദിവസങ്ങളുണ്ട് എന്ന് അന്വേഷിച്ചിട്ട് വേണം തുടങ്ങാൻ. കാരണം അതിൻ്റെ ആ ഗന്ധമായിരിക്കും താങ്കളെപ്പോലെയുള്ള ഈ ആധുനികരും നിരീശ്വരവാദികളും എന്ന് വിശ്വസിക്കുന്നവർക്ക് ഈ ആഹാരം കഴിക്കുന്നതും നൽകുന്നതും അത് കൊടുക്കാനുള്ള മനസ്സുണ്ടാവുന്നതും കഴിക്കാനുള്ള ആരോഗ്യം ഉണ്ടാവുന്നതും അത് കഴിപ്പിക്കാനുള്ള ഇഷ്ടമുണ്ടാകുന്നതും ഒക്കെ വിശാലമായ നല്ല മനുഷ്യർക്ക് ഉടയതമ്പുരാനായ അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. അത് കണ്ട് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, വിമർശിച്ച് ഇതുപോലെ പോസ്റ്റിടാം. എന്തുപോലെയെന്ന് വെച്ചാൽ, റോഡിൽ മയിൽക്കുറ്റി കാണുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കല്ലിട്ടവൻ ആരാടാ എന്ന് ചോദിച്ച് ദേഷ്യത്തിൽ പട്ടി പ്രതികരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, കാല് പൊക്കി മൂത്രം ഒഴിക്കുന്നത് പോലെ അതിൻ്റെ ചുവട്ടിൽ മൂത്രം ഒഴിച്ചിട്ട് വീണ്ടും ഓടാം. <laughs> എന്തിനാന്നല്ലേ, വേറൊന്നിനുമല്ല, അടുത്ത കല്ല് കാണുമ്പോൾ മൂത്രം ഒഴിക്കാൻ വേണ്ടി. ഈ സമുദായത്തിലുള്ളവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്ന മാസമാണ് ഈ മാസം എന്ന് മാത്രമല്ല, ജീവിതത്തിലും നല്ല വിശ്വാസത്തോടെയും നല്ല രീതിയിൽ സമ്പാദിച്ച് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്ത് ഇതൊക്കെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരനുഗ്രഹമാണ്. നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ നമ്മൾ വീട്ടിൽ ചെന്ന് അവരോട് ചോദിക്കൂലേ, എന്താ ചോദിക്കുന്നത്? യുക്തിവാദിയായിരുന്നോ അല്ലയോ എന്നൊന്നുമല്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം. ഈ അടുത്ത സമയത്തൊരു യുക്തിവാദി മരിച്ചിട്ട് അവസാനം പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ട് എന്ന് കുഴിച്ചിടേണ്ടി വന്നത്, അതൊന്നുമല്ല ചോദിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു, കിടപ്പായിരുന്നോ, ആഹാരം വല്ലതും കഴിക്കുമായിരുന്നോ എന്ന് ചോദിക്കും. പക്ഷേ അത് പട്ടി എത്താലും പശു എത്താലും ഒന്നും ചോദിക്കത്തില്ല, ആഹാരം വല്ലതും കഴിക്കുമായിരുന്നു. മനുഷ്യൻ മരിക്കുമ്പോൾ ചോദിക്കും. അപ്പം ചിലർ പറയും, ആ ഇന്നലെയും അച്ഛൻ കുഴിമന്തി കഴിച്ചായിരുന്നു, അപ്പോൾ ഒരു സന്തോഷമാണ്, എന്തായാലും കഴിച്ചാണല്ലോ മരിച്ചതെന്ന്. കാരണം കഴിക്കാനും അത് ഇറങ്ങാനും അത് ദഹിക്കാനും ഒക്കെ ഉള്ളതും ഒരു ഭാഗ്യമാണ്, ഒരു പുണ്യമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നോമ്പ് മാസത്തിൽ ഒരുപാട് കഴിക്കുന്നത് കണ്ട് വല്ലാതെ വീർപ്പ് മുട്ടി ശ്വാസം മുട്ടി സങ്കടപ്പെടേണ്ട കാര്യമില്ല. അത് ഒരു മനസ്സിൻ്റെ വിശാലതയും ഹൃദയത്തിൻ്റെ ഭാവവും ഒക്കെ ഒക്കെയാണ്.
അത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ഈ സമുദായത്തിൽപ്പെട്ടവർ വലിയ ബുദ്ധിമുട്ടുകാരും പ്രയാസപ്പെടുന്നവരും ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ വെറൈറ്റികളൊക്കെ കാണണമെങ്കിലും കഴിക്കണമെങ്കിലും അത് ആസ്വദിക്കണമെങ്കിലും ഈ വിശ്വാസക്കാരും ഈ ആചാരങ്ങളുമൊക്കെ കൂടുതലുള്ള സ്ഥലത്ത് പോകണം. എന്തിനാ നാസറേ നല്ല വെള്ളം ഒഴിച്ച് കുണ്ടി കഴുകണമെങ്കിൽ പോലും ഈ കൊട്ടി ഘോഷിക്കുന്ന യൂറോപ്പിലോ മറ്റിടത്തോ ഒന്നും പോയാൽ പറ്റൂല, പേപ്പർ ഇട്ട് പിടിക്കാനേ പറ്റൂ. അതുകൊണ്ട് വയറ് നിറച്ച ആഹാരം വെറൈറ്റി കഴിക്കാൻ വേണ്ടി എല്ലാവരും പറയൂലേ, ഞങ്ങൾ ദുബായി പോയി, ഓഹ് എന്തൊക്കെ വെറൈറ്റി ഭക്ഷണങ്ങളായിരുന്നു എന്ന് പറയും. ഭൂട്ടാനിൽ പോയി ഭയങ്കര വെറൈറ്റി ആയിരുന്നു എന്ന് വല്ലവരും പറയും. കാരണം അവിടെ ഒന്നും വെറൈറ്റി ഇല്ല. പൊതുവിൽ അതിന് വെറൈറ്റിക്ക് സ്കോപ്പും ഇല്ല. കാരണം എന്താ വെറൈറ്റിക്ക് സ്കോപ്പുള്ളത്? ഇപ്പോൾ ഇഡ്ഡലി, സാമ്പാർ, ദോശ, പിന്നെ അങ്ങനെ പറയുന്നത് അത് കുറച്ച് വീതിയിലുണ്ടാക്കാം, ചിലപ്പോൾ കുറച്ച് ചുരുക്കി ഉണ്ടാക്കാം, ചിലപ്പോൾ കുറച്ചുകൂടെ നീളത്തിലുണ്ടാക്കാം എന്നുള്ളതല്ലാതെ ഇതുപോലെ ആട്, കോഴി, താറാവ്, പോത്ത്, ഒട്ടകം എല്ലാ സാധനവും കഴിക്കാം. സത്യം പറഞ്ഞാൽ എൻ്റെ മാവൂരാനെ നിങ്ങളുടെ വയറ്റിലെ പുഴുവൊക്കെ ചത്തത് ഇതുപോലെ നടന്ന് എവിടുന്നെങ്കിലുമൊക്കെ ആഹാരം കഴിച്ചപ്പോഴല്ലയോ? പിന്നെ നടന്ന് ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടാ, കൊടുക്കുന്നത് വല്ലവനും കഴിക്കുന്നത് വല്ലവനും കണ്ടു നിൽക്കുന്നവനാണ് കടി. അതെന്തൊരു കടിയാ! ഞങ്ങളുടെ കൂടെ പണ്ടൊരു കാക്ക ഉണ്ടായിരുന്നു. ആ കാക്കായിക്കും താത്തായിക്കും കൂടെ പത്ത് മക്കളുണ്ടായിരുന്നു. പുള്ളി ഒരാൾ നിന്ന് ഭയങ്കരമായിട്ട് അങ്ങ് വിമർശിക്കുന്നു, എന്തോ ഈ കാണിച്ചേ, എന്തോ പുള്ളി കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളി ഇത്രയും രൂക്ഷമായി വിമർശിക്കാൻ ഞാൻ ആ വിമർശിച്ച ആൾ പോയപ്പോൾ ഞാൻ അവിടെ നിന്ന ആളുകളോട് ചോദിച്ചു, എന്താ പുള്ളി ഇത്രയും രൂക്ഷമായി വിമർശിച്ച? പുള്ളിയുടെ ആരെങ്കിലും സ്നേഹിച്ചവരെയാണോ ഇദ്ദേഹം കിട്ടിയത്? അതല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഇടപെടണ്ടേ? ഏ ഒന്നുമില്ല. അവസാനമാണ് പറയുന്നത് എന്താണെന്നറിയോ, ഈ വിമർശിച്ച ആളിന് മക്കളില്ലത്രേ. ആ മക്കളില്ലാത്തതിൻ്റെ കടിയാണ് ഈ പത്ത് മക്കളുള്ള പാവം ഈ കാക്ക എടുത്ത് തീർക്കുന്നത് എന്ന് പറഞ്ഞ പോലെ കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതെന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ കാശ് മാത്രം പോരാ, മനസ്സ് വേണം. ഈ ഞങ്ങളുടെ ഇവിടെയൊക്കെ രാവിലെ കിടന്ന് ഈ നടക്കുന്ന ആളുകളുണ്ട്. രാവിലെ ഭയങ്കരമായിട്ട് വെളുപ്പിനെ നടന്നു പോകുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളും കൂടെ നടക്കുന്നത് കണ്ടു. അപ്പം ഞാൻ ഈ കൂടെ ഓടിയ ആളിനോട് ചോദിച്ചു, എന്തിനാ പുള്ളി ഓടുന്നതെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് അയാൾ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന്. ഞാൻ പറഞ്ഞല്ല, ഈ ബാക്കി ഓടുന്നവരൊക്കെ അറിയപ്പെടുന്ന പിന്നെ ഇറച്ചി തിന്നുന്ന ആളുകളും മട്ടൻ തിന്നുന്ന ആളുകളും പൊറോട്ട തിന്നുന്ന ആളുകളും ഒക്കെയാണ്. അതേസമയം അതിൻ്റെ കൂട്ടത്തിൽ ഓടുന്നൊരു പലിശക്കാരൻ, പുള്ളി ആർക്കും പത്ത് പൈസ കൊടുക്കാതെ മൂന്ന് നേരവും കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കുടിക്കുന്ന ആളാണ്. പുള്ളി എന്തിനാ ഓടുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അതൊരു ഷോയിക്കാണ്. അതായത് വലിയ ആളുകൾ ജിമ്മിലും എക്സസൈസിലും ഒക്കെ പോയി ഇതുപോലെ പലതും കാണിക്കുമ്പോൾ എൻ്റെ അളിയനോടൊരു ഷോയ്ക്ക് ഓടുവാണത്രേ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും കണ്ട് കടിച്ചിട്ട് കാര്യമില്ല. ഇത് ഭയങ്കര വിശാലമായ കാഴ്ചപ്പാടുള്ള ഒരു മതവും വിശ്വാസവും അതിനനുസരിച്ച് ജീവിക്കുന്ന കുറേ മനുഷ്യരുമുണ്ട്.
അതുകൊണ്ടല്ലേ ഇവിടെ ആരെങ്കിലും ഒരിടത്തൊരു ദുരന്തം ഉണ്ടാവുമ്പോൾ ഇരുപത്തഞ്ച് കോടി അമ്പത് കോടിയൊക്കെ എടുത്ത് എറിഞ്ഞു കൊടുക്കാൻ വല്ലവരും കാണുമോ? അതിനൊന്നും ഒരു വിലയില്ലല്ലോ. അതിനുള്ള വില അവർ കൽപ്പിക്കുന്നത് നാളെ പരലോകത്താണ്. ഇതുപോലെ തന്നെ ഈ മേശപ്പുറത്തെ വിഭവങ്ങൾ നിരന്നിരിക്കുന്ന പോലല്ലേ മാവൂരാനെ ഒരു മുസ്ലിം ലീഗ് വയനാട് ദുരിതാശ്വാസത്തിന് കാശിടാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു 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 പറഞ്ഞ് കുഴഞ്ഞ് വൈകിട്ട് റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തൊരു എമൗണ്ട് കൊടുത്തിട്ട് ഞാൻ എവിടെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എഡിറ്റ് ചെയ്യുന്ന പിള്ളേർ പറയും, അയ്യോ സാറ് പറഞ്ഞ പതിനൊന്നല്ലേ അതിപ്പോൾ പതിമൂന്നായെന്ന്. എന്തുവാ കോടിയാ കാശ. അങ്ങനെ കൊടുക്കുമ്പം പറയും അത് കള്ളപ്പണമാന്ന്. ഇങ്ങനെ തിന്നുമ്പം പറയും അത് കള്ളത്തീറ്റിയാന്ന്. നാണമുണ്ടോ? നാണം നാണം. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഈ മക്കളാരെങ്കിലും ഇതുപോലെയുള്ള നല്ല വിശ്വാസത്തിൽ പിറന്നവരൊക്കെ ഉണ്ടെങ്കിൽ മൂന്നാം പാത്തേക്ക് നാൽപ്പതിനെങ്കിലും നാട്ടുകാർക്ക് നല്ല ആഹാരം കൊടുക്കും അവർ. യവനൊന്നും തിന്നു മരിക്കാൻ വിധിച്ചിട്ടുള്ളവനല്ല. അതുകൊണ്ട് കണ്ടിരുന്ന് ഏമ്പക്കം വിട്, അത് മാത്രമേ ഉള്ളൂ മാർഗം.